ഇന്നത്തെ വീഡിയോയിൽ ചീരത്തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. പോഷകസമ്പന്നമായ ആഹാരങ്ങളിൽ ഒന്നാണ് ചീര, പ്രത്യേകിച്ച് പച്ചച്ചീര. ഇതിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അയേണും അടങ്ങിയിട്ടുണ്ട്. തേങ്ങ ചേർക്കാതെ തയ്യാറാക്കുന്ന ഒരു ചീരത്തോരൻ്റെ റെസിപ്പിയാണിത്. വൃത്തിയായി കഴുകിയെടുത്ത ശേഷം ചീര ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തോരനിലേക്ക് ആവശ്യമായ പത്ത് ചുമന്നുള്ളി തൊലി കളഞ്ഞതും പത്ത് വെളുത്തുള്ളി അല്ലി തൊലി കളഞ്ഞതും ഒരു പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ആദ്യം കടുക് പൊട്ടിച്ചെടുക്കണം. ഒരു ടീസ്പൂൺ കടുക്. കടുക് മുഴുവനും പൊട്ടിക്കഴിഞ്ഞ ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി ഇവ ചേർക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷം നല്ലപോലെ ഇളക്കി ഉള്ളി വഴറ്റിയെടുക്കാം. കൂടുതൽ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് വഴന്ന് വന്നാൽ മതി. ഉള്ളി വഴന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചീര ചേർക്കാം. ഒരു ടീസ്പൂൺ ചതച്ച ചുവന്ന മുളക് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം, ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ചീര പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ഈ തോരൻ ഉണ്ടാക്കുന്നത്. എല്ലാം ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കൂടി ഇത് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ചീര വെന്ത് കുഴഞ്ഞു പോകാതെ കിട്ടാൻ വേണ്ടി ഇതുപോലെ വൈഡായിട്ടുള്ള ഒരു ചീനച്ചട്ടി എടുക്കുന്നതാണ് നല്ലത്. ചീര വളരെ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇത് ഒന്നുകൂടി നല്ലപോലെ ഇളക്കിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. പോഷകസമ്പന്നമായ ചീരത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. കഞ്ഞിക്കൊപ്പമോ ചോറിനൊപ്പമോ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചീരത്തോരൻ്റെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.